ഹായ്. അപ്പം നമ്മുടെ പാവലിതാ നിറയെ ഇങ്ങനെ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചൂടിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്, ചെറിയ കുരടിപ്പൊക്കെ ഇതിൻ്റെ ഇലകൾക്കൊക്കെ ഉണ്ട്. അപ്പം എന്താ ചെറിയ കീടങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പം നമ്മളേ ഇതിന് കുറച്ച് ഫിഷമിനോ അടിക്കാമെന്ന് വിചാരിച്ചു. ഇതാകുന്ന ഉടനെ കുറച്ച് മണമുള്ളത് കൊണ്ടേ കുറേ കീടങ്ങളൊക്കെ ഇങ്ങനെ മാറി നിൽക്കുക. അതുകൊണ്ട് നമ്മൾ ഫിഷമിനോ ഇതിനെ പ്രത്യേകിച്ച് ഇതിനെ അടിക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ കുറച്ച് പയർ നിൽപ്പുണ്ട് കേട്ടോ. പയറിനകത്ത് ചാഴി കയറിയിട്ടുണ്ട്. അപ്പം ചാഴിക്ക് നമ്മൾ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫിഷമിനോ. അപ്പം ഫിഷമിനോ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് മില്ലി വെച്ചാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നത്. അന്നേരം ഈ ഫിഷമിനോ ചേർക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ഉണക്കമീനും കൂടെ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതിൻ്റെ തെളിയും കൂടെ ഇതിനകത്ത് ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചാഴി മാറും കേട്ടോ. അപ്പം ഞാനേ ഇതിനൊക്കെ ഒന്ന് വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇതിനൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യട്ടെ. നമ്മളിത് പന്ത്രണ്ട് ലിറ്ററിൻ്റെ സ്പ്രെയറാണേ, ബാറ്ററി കൊണ്ട് വർക്ക് ചെയ്യുന്ന സ്പ്രെയറാണേ. അപ്പോൾ നമ്മൾ അതിനകത്ത് ഇതാ അഞ്ച് മില്ലി അഞ്ച് മില്ലി വെച്ചിട്ടാണ് ഒരു ലിറ്റർ വെള്ളത്തിന്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനാവശ്യത്തിനുള്ള ഫിഷമിനോ നമ്മൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കറിയാം മത്തിയും കൂടെ ചേർന്ന് ഉണ്ടാക്കുന്നതാണല്ലോ ഫിഷമിനോ. അപ്പം നമ്മളൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിനകത്ത് ആദ്യമേ ഒരു ലെയർ ശർക്കര നിരത്തി, അതിൻ്റെ മുകളിലൊരു ലെയർ മത്തി ചെറിയ കഷ്ണങ്ങളാക്കി നിരത്തി, പിന്നെ ശർക്കര നിരത്തി, അങ്ങനെ ഫുള്ള് നിറച്ചിട്ട് ഏറ്റവും മുകളിൽ ശർക്കര ഇട്ടിട്ട് നമ്മൾ ആ ടിന്ന് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ആ ടിന്ന് തുറന്നു കൊടുത്തില്ലെങ്കിൽ ടിന്ന് പൊട്ടിത്തെറിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല എഫക്റ്റാണ് ഇതിന്. അപ്പോൾ അത് നമ്മളങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന സാധനമാണിത് കേട്ടോ. ഇത് നല്ല ഈ സ്പ്രെയർ ഇത് ഇങ്ങനെ നമ്മൾ മറ്റേ വാങ്ങിക്കുന്ന സ്പ്രെയറിനെക്കാട്ടിലും ബാറ്ററിയുടെ സ്പ്രെയർ ആകുമ്പോൾ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പാവലിനകത്ത് നമുക്ക് കാകളൊക്കെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെല്ലാം തുണി പോലത്തെ ആ ഒരു കവറാണ് ഇതിനിട്ടിരിക്കുന്നത്, പ്ലാസ്റ്റിക് കവറല്ല ഇട്ടിരിക്കുന്നത്. നമ്മളിതാണ്ട് വിത്തിന് വേണ്ടിയിട്ട് വലയിട്ട് നിർത്തിയിരുന്ന ലോല പയറിൻ്റെ അവസ്ഥ കണ്ടോ? ഇത് ഫുള്ള് കയറി ദാണ്ട് അത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളിവിടെ വലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും അത് കാര്യമാക്കാതെ മൊത്തം കഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വിത്തുകളൊക്കെ ചെറിയ ചായയുടെ ആക്രമണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ഫിഷമിനെ തയ്യാറാക്കിയത്. തത്തയ്ക്ക് ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല നെറ്റൊന്നും ഇടുന്നത്.